സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണം. ഇടുക്കി പൂപ്പാറ ചൂണ്ടലിൽ കാട്ടാന ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെട്ടു. അറുപത്തിരണ്ട് വയസ്സുള്ള പന്നിയാർ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു.
ചൂണ്ടലിലെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നതിനിടെ ഒൻപത് മണിയോടെയാണ് ജോസഫിന് നേരെ ചക്കക്കൊമ്പന്റെ ആക്രമണം. തൽക്ഷണം ജോസഫ് മരിച്ചെങ്കിലും ഒപ്പമുണ്ടായിരുന്ന ആളുകൾക്ക് അടുത്തേക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല. എട്ട് ആനകളുടെ കൂട്ടവും പ്രദേശത്ത് നിലയുറപ്പിച്ചിരുന്നു. വിവരമറിയിച്ചിട്ടും സ്ഥലത്തെത്താൻ വൈകിയതിൽ വനം വകുപ്പിനെതിരെ പഞ്ചായത്ത് അംഗം ടി എസ് മുരുകൻ രംഗത്തെത്തി.
ഓടിക്കണം, ഇതെവിടെ കൊണ്ടുപോയി വിടണം. പിന്നെ എത്ര ജീവൻ നഷ്ടപ്പെടും, എത്ര കാലത്തേക്ക് എത്ര ജീവൻ നഷ്ടപ്പെടും. ഇപ്പൊ ഞാൻ മെമ്പറായിട്ട് ഒരു പത്ത് ശവത്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു രണ്ട് കൊല്ലത്തിൽ മൂന്ന് ശവം എന്റെ മുമ്പിലെ കണ്ണുമൂലം മീച്ചിട്ടുണ്ട്.
വനം വകുപ്പ് ആർ ആർ ടി വാഹനത്തിലാണ് ജോസഫിനെ സ്ഥലത്ത് നിന്ന് കുരുവിള സിറ്റി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കേരളത്തിന് പുറത്തുള്ള ജോസഫിന്റെ ബന്ധുക്കളെത്തിയതിനു ശേഷം സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കും. ചിന്നക്കനാൽ പൂപ്പാറ മേഖലകളിലെ പേടി സ്വപ്നമായിരുന്ന അരിക്കൊമ്പൻ, ആ കാട്ടാനെ പിടിച്ചു മാറ്റിയതുകൊണ്ട് മാത്രം ആ മേഖലയിലെ പ്രശ്നം മാറില്ല എന്ന് അന്നേ നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചക്കക്കൊമ്പനെ കൂടി പിടിച്ചു മാറ്റണമെന്നതായിരുന്നു അന്നത്തെ ആവശ്യവും. ഇന്നിപ്പോൾ അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.